എടക്കുന്ന വീട്ടിൽ അനിൽകുമാർ അല്ലയോ?
അതെ.
ആ, ഞാൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വരുമായിരുന്നേ.
ആ, എന്താ സാറേ?
മത്സ്യകൃഷിക്ക് വേണ്ടി ലോൺ എടുത്തിട്ടില്ലായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ആ, രണ്ട് മാസം കറക്റ്റായിട്ട് അടച്ചായിരുന്നു. ഇനിയിപ്പം നാല് മാസത്തെ കുടിശ്ശികയായിട്ട് കിടക്കുക.
അയ്യോ
ഇനിയിപ്പം ജപ്തി ഉള്ളൊരു വഴി.
സാറേ, ആദ്യത്തെ രണ്ട് മാസം വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എന്താ പ്രശ്നം എന്നറിയാമോ? സാർ ഇപ്പം എന്നോട് ആ കുളത്തിൻ്റെ കര വരുന്ന വരാമോ?
എന്താ പറയാലോ,
വരാമെന്ന് പറഞ്ഞിങ്ങനെ കാര്യം പറഞ്ഞ് ഫയലും പിടിച്ചോണ്ട് വന്നാൽ ഒക്കത്തില്ല. ശബ്ദിക്കാതെ വരണം. വന്നിട്ട് ആ കുളത്തിനടുത്തുള്ള കുറ്റിക്കാട്ടി എൻ്റെ കൂടെ നിരിക്കണം.
താൻ തോട് വൃത്തികേട് പറയുന്നേ.
അയ്യോ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത് സാറേ. പൊന്മാനുണ്ടല്ലേ, പൊന്മാൻ. ഈ പൊന്മാൻ്റെ മുടിഞ്ഞ ശല്യമാണ് കുളത്തിൻ്റെ അവിടെ.
പൊന്മാനോ? പൊന്മാൻ കയറാതെ നിങ്ങൾക്ക് വല്ല നെറ്റോ വേലിയോ വല്ലതും കെട്ടി അതങ്ങ് സംരക്ഷിക്കരുതോ?
അയ്യോ എൻ്റെ സാറേ, ഈ പൊന്മാൻ വേണ്ടി അയ്യത്തൂടെ നടന്നിങ്ങനെ വന്നിട്ട് ആ പടി കുളത്തിൻ്റെ സ്റ്റെപ്പേ കൂടെ ഇറങ്ങി താഴോട്ട് പോയി മീൻ പിടിക്കുമല്ല. വേണ്ടേ, ഇങ്ങനെ വന്ന് നിൽക്കും പൊന്മാൻ. വന്നിട്ട് താഴോട്ടൊറ്റ പോകാം. പൊങ്ങി പോകുമ്പോൾ ഒരു അഞ്ചാറ് മീനെങ്കിലും കാണിച്ചിട്ടുണ്ട്. ഞാൻ വീശ് വല എറിഞ്ഞാൽ പോലും അത്ര മീൻ കിട്ടത്തില്ല.
അലങ്കാര മത്സ്യങ്ങളുണ്ടായിരുന്നല്ലോ ആ കൂട്ടത്തിൽ.
അതെൻ്റെ അഹങ്കാരത്തിനെടുത്തു
എൻ്റെ പൊന്നേട്ടെ, ഇതൊക്കെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പൊന്മാൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളല്ലേ പരിഹരിക്കണ്ടേ?
സാറേ. പൊന്മാൻ്റെ കാര്യം ഞാൻ പരിഹരിക്കാൻ നോക്കിയിട്ടുണ്ട്. പൊന്മാൻ എന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കത്തില്ലയോ? ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ആ തെറ്റാലി വെച്ച് ഒറ്റ അടിയാ. പക്ഷെ കല്ല് അവിടെ ചെല്ലുന്നതിന് മുമ്പ് ആ പുല്ല് മീനും കൊണ്ടാവും.
ആ, കൊക്കിൻ്റെ ശല്യമൊന്നുമില്ലയോ?
കൊക്കത്ര കുളം കണ്ടതാ സാറേ.
ഇനിയിപ്പോ എന്തോ ചെയ്യാനാ?
അല്ല, അതാ ഞാനും ആലോചിക്കുന്നത്.
ഞാൻ ഇനി ഒന്ന് ഓഫീസിലോട്ട് വിളിക്കട്ടെ. ഹലോ, ആ സാറേ, പുള്ളി പറയുന്നേ ഈ മീനെല്ലാം പൊന്മാൻ പിടിച്ചോണ്ട് പോവാന്ന്. പുള്ളിക്ക് മീനൊന്നും കിട്ടുന്നില്ല എന്നാ പറയുന്നേ. ആ ശരി ശരി, പറഞ്ഞേക്കാം. ചേട്ടാ, സാറ് കഴിഞ്ഞ മാസം വിളിച്ചപ്പം മീനെല്ലാം നീർക്കാക്ക കൊണ്ടുവന്നാന്നല്ലോ നിങ്ങൾ പറഞ്ഞേ.
എൻ്റെ പൊന്നു സാറേ, ആദ്യത്തെ രണ്ട് മാസം ശരിക്കും പറഞ്ഞാൽ നീർക്കാക്കയുടെ വിഷയമായിരുന്നു. ഈ പൊന്മാൻ വന്നപ്പോൾ നീർക്കാക്ക അങ്ങ് പോയി. ശരിക്കും പറഞ്ഞാൽ നീർക്കാക്ക ഇത്ര വിഷയമില്ലായിരുന്നു. നീർക്കാക്ക എന്നെ കണ്ടാൽ ഇതിനടിയിലിട്ടങ്ങ് താന്നു പോകും. വെള്ളത്തിനടിയിൽ പോയാൽ കാണാൻ ഒരു മീനെ തിന്നെങ്കിലേ ഉള്ളൂ. പക്ഷെ പൊന്മാൻ അങ്ങനല്ല. ഈ പൊന്മാൻ ഞാനുണ്ടെങ്കിലും മീനെല്ലാം പിടിച്ചോണ്ടാ പോവാ. ഈ ബിസിനസ് നടക്കണമെങ്കിൽ ഈ മീൻ നമ്മുടെ കയ്യിൽ കിട്ടണമല്ലോ. അല്ലെ എങ്ങനെ ഞാൻ ലോൺ അടയ്ക്കും? അതാരാ ഇപ്പം ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങോട്ടങ്ങ് വരത്തില്ലായിരുന്നോ?
അണ്ണല്ലയോ പറഞ്ഞ വന്ന് കണക്ക് കാണിക്കാൻ. അണ്ണാ, കരിമീൻ മാത്രം മുപ്പത് കിലോയാ. മൂൺലൈറ്റിൽ കൊടുക്കണോ അതോ ശ്രീവത്സത്തിൽ കൊടുക്കണോ? ആഹാ, വിരുന്നുകാരൊക്കെ ഉണ്ടോ? രണ്ട് കിലോ കരിമീൻ ഇങ്ങോട്ട് എടുക്കാം. സൂപ്പർ സാധനമാണ്, പൊള്ളിക്കാം നമുക്ക്.
ഇതാണല്ലേ ചേട്ടൻ പറഞ്ഞ പൊന്മാനെ. ചാക്കൊന്ന് ചേട്ടാ.
പിന്നെ സൂപ്പർ മീനല്ലയോ.
ആ
നാല് മാസത്തെ എത്ര രൂപ സാറേ?
എണ്ണായിരം.
മൊത്തം മുകളിലേക്ക് കൊടുത്തിട്ട് സാറ് പറയുന്ന പൈസ സാറിൻ്റെ ഓഫീസിൽ കൊണ്ട് അടയ്ക്കും കേട്ടോ.
അപ്പം എങ്ങനെയാണോ നമുക്ക് എടുക്കണ്ടേ? വൈകുന്നേരം ഒന്ന് പൊള്ളിക്കണ്ടേ? ഒന്നര അടിക്കുമ്പോൾ ഒരു ടച്ചിങ് ഒക്കെ ആവായിരുന്നു.
നിങ്ങൾക്ക് പൊരിച്ച് ഞാൻ തരാം കേട്ടോ, പൊരിച്ചിട്ട് വെച്ചേക്കാം. പോയിട്ട് വാ.
പൊന്മാനേ.
ഓ.